നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടിരിക്കുന്നത് കോട്ടയം നാട്ടകത്തെ മറിയപ്പള്ളി ഏഹ്, ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടിന് വേണ്ടി മാത്രം ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവായെന്നാണ് ഇപ്പോൾ ആരോപണമായി പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ ഒരു ചർച്ചകൾ അല്ലെങ്കിൽ ഈ ഒരു ബാസ്ക്കറ്റ് ബോൾ ഏഹ്, കോർട്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്താണ് ശരിക്കും ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ അല്ലെങ്കിൽ കഥ എന്താണെന്ന് നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികളോട് തന്നെ ചോദിക്കാം.
ഞാൻ എൻ്റെ പേര് ഷാനവാസ്. ഞാൻ നാട്ടകത്തെ ഒരു മറിയപ്പള്ളിയിലെ ഒരു പൊതുപ്രവർത്തകനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ നഗ ന- ന- നഗരസഭ ഇവിടെ കുട്ടികൾക്കായി ഒരു കോർട്ട്, ബാസ്ക്കറ്റ് ബോൾ കോർട്ട് പണിത് തന്നു. ബാസ്ക്കറ്റ് ബോൾ കോർട്ട് പണിയുക എന്ന് പറഞ്ഞാൽ അത് ആ, നേരത്തെ നമ്മുടെ ആ, ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മണ്ണിൽ കിടന്ന് കളിക്കുമ്പോൾ ഉള്ള ബാസ്ക്കറ്റ് ബോൾ ബക്കറ്റ് അവിടെ നിലനിൽപ്പുണ്ടായിരുന്നു. അതിന് മേലിലോട്ട് ഇവർ ചെയ്ത ഒരു കോൺക്രീറ്റ് ചെയ്ത് ഇട്ടു. കോൺക്രീറ്റ് ചെയ്ത് എന്തൊക്കെയൊക്കെ വരച്ചു വെച്ചു, കോർട്ടാന്നും പറഞ്ഞു വലിയ ആ, പരസ്യങ്ങളെല്ലാം കൊടുത്തു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് വിണ്ടു കീറാൻ തുടങ്ങി. മഴ പെയ്യുമ്പോൾ, അന്നത്തെ ആദ്യത്തെ മഴ പെയ്യുമ്പം തന്നെ വെള്ളക്കെട്ടായി. ഇപ്പോൾ അത് തുടർന്ന് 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 ഇപ്പോൾ ഈ മഴയവസ്ഥയിലും ശരിക്കും കുട്ടികൾ തെന്നി അടിച്ച് വീഴുന്ന അവസ്ഥ. കഴിഞ്ഞ വർഷത്തെ ടീച്ചേഴ്സിൻ്റെ നേതൃത്വ, എച്ച് എമ്മും പ്രിൻസിപ്പാളിൻ്റെയും പി ടി എയുടെയും നേതൃത്വത്തിൽ ചുറ്റും കയറ് വെച്ച് കെട്ടി. എന്നാൽ ഈ വർഷം അത് സാധ്യമാകാതെ വന്നു. പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ നിലത്ത് വീണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് ലീഗൽ അതോറിറ്റിയിൽ ശക്തമായ വാദങ്ങൾ നടന്നു. അതിൻ്റെ പ്രതിഫലനം എന്ന നിലയിൽ എൽ പി സ്കൂളിൻ്റെ ബാത്റൂം, കിച്ചണ്, ഫ്രണ്ട് ആർച്ച് എല്ലാം ചെയ്തു. അതിനേക്കാൾ ഏറ്റവും ഉപരി ഈ ആർച്ച് പണിയുന്നതിന് വേണ്ടി ആ, രണ്ട് തേക്കിൻ മരങ്ങൾ അന്ന് വെട്ടി മാറ്റിയിരുന്നു. തേക്കിൻ മരം വെട്ടുമ്പം നിയ ശരിയായ രീതിയിൽ അത് ലേല സംബന്ധമായ കാര്യങ്ങൾ നടത്താതെ വന്നുകൊണ്ട് നിങ്ങൾ അവിടെ പോയി കാണാൻ സാധിക്കും, നാല് വർഷം അഞ്ച് വർഷമായിട്ട് അത് ദ്രവിച്ച് നശിച്ച് പോരിക. അതിനു വേണ്ടിയുള്ള പോരാട്ടം നടന്നിരുന്നു. ഇതുപോലെ നഗരസഭ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ വാർഡിനെ പ്രതിനിധീകരിക്കുന്നവർ ചെയ്തിരിക്കുന്ന തികച്ചും അനാസ്ഥപരമായ രീതിയിലാണ്. അപ്പോൾ ഈ ബാസ്ക്കറ്റ് ബോൾ കോർട്ട് സംബന്ധിച്ച് ഇതിന് വലിയ വിവാദങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേന് നഗരസഭ വന്നെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. അന്ന് P T A vice president ബഹളം വെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ വന്ന് ആ, വൃത്തിയാക്കി. പക്ഷെ അതിനുശേഷം ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്നറിയാൻ വേണ്ടി ആ, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ നഗരസഭയ്ക്ക് വിവരാവകാശം അയച്ചു. വിവരാവകാശം അയച്ചപ്പോൾ ഇന്ന് കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് അവരിട്ടിരിക്കുന്ന, പന്ത്രണ്ടെന്നുള്ള ഡേറ്റാണ്. ഇരുപതിന് ഞാൻ അയച്ച് ഇന്ന് ആ വിവരാവകാശം വന്നപ്പം പത്തര മണിക്ക് ആ പോസ്റ്റ് ഞാൻ പൊട്ടിച്ചപ്പം ശരിക്കും ഞാൻ ഞാൻ അതിനകത്തൊരു ചോദിച്ച ചോദ്യം ചോദിച്ച ചോദ്യം വെച്ചാൽ, നാട്ടകം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിന് മാത്രം നഗരസഭയ്ക്ക് നിർമ്മാണ ചെലവ് എത്രയായി എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം എനിക്ക് ലഭിച്ചിരിക്കുന്നത് ബാസ്ക്കറ്റ് ബോൾ കോർട്ട് നിർമ്മാണം ഉൾപ്പെടെ, ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ മറ്റായിരിക്കും, പ്രോജക്റ്റിൽ ചെലവായത് ഇരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു തുകയാണ് ഇരുപത് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ. ഇത് ശരിക്കും ഇത് കാണുന്ന നിങ്ങൾ കാണുന്ന ഒരു വ്യക്തിക്ക് ഇത്രയും രൂപയുടെ പണം മുടക്കി എന്ത് കാര്യമാണ് ഇത് ചെയ്തത് എന്ന് ഇത് ഇത് എല്ലാവരെയും ചോദ്യം ചെയ്യേണ്ട, നിയമ നടപടി സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും ഒരു കോർട്ടിൽ, ഈ കോർട്ടിൽ ഇന്നേ വരെ ഒരു ബാസ്, നിങ്ങളെല്ലാം മാധ്യമങ്ങളാണല്ലോ, നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ബാസ്ക്കറ്റ് ബോൾ മത്സരം ഇവിടെ നടന്നതായി അറിയില്ല, കുട്ടികൾ കളിച്ചതായിട്ട് അറിയില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ ബാസ്ക്കറ്റ് ബോൾ ബക്കറ്റും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്നത് രണ്ട് തൊണ്ണൂറ് വേണം, ഇത് രണ്ട് മുപ്പതോ രണ്ട് നാൽപ്പതോ ആണ്. അപ്പം ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു ബാസ്ക്കറ്റ് ബോൾ വേദിയിൽ തന്നെ ഞാൻ സംസാരിച്ചു. അദ്ദേഹം വന്ന് കണ്ടു നേരം അവരൊക്കെ നമ്മൾ ഫോണിലൂടെ പറയുമ്പം തന്നെ അവർക്ക് ഇതിൻ്റെ ഏകദേശം, അതായത് ചുമ്മാ ജസ്റ്റ് സിമെൻറ്റ് വാർത്ത് ചുമ്മാ ഒരു വരയും വരച്ച് ഇത് ബാസ്ക്കറ്റ് ബോൾ കോർട്ടാന്ന് ചെയ്ത് വെച്ച ഈ ഒരു അനാസ്ഥ ഒരു നാട്ടിലും ഇതുപോലെ ഉണ്ടാവരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് ജനങ്ങളുടെ നികുതി പണം, ആ നികുതി പണം നമ്മൾ അടയ്ക്കുന്ന ഓരോരോ, അത് ആര് ചെയ്താലും ഏത് വിഭാഗത്തിൽപ്പെട്ട ആര് ചെയ്താലും തെറ്റ്. ഇതിനെതിരെ ഞാൻ സംസാരിച്ചപ്പോൾ അന്നത്തെ എഞ്ചിനീയർമാരുടെ നിർദ്ദേശത്തോടെ അങ്ങനാണെങ്കിൽ അവർക്കെതിരെയും കൃത്യമായ നടപടി എടുത്തുകൊണ്ട് ഇത് പൊതുസമൂഹം അറിയണം എന്നുള്ള വലിയൊരു ഇതോടുകൂടിയാണ് ഇത് ഒരു ഗ്രൂപ്പിലിട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെത്തിയത്. അപ്പം മെയിൻ്റെനൻസിന് എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ തന്ന മറുപടി ബാസ്ക്കറ്റ് ബോൾ കോർട്ടിന് മാത്രമായി നിലവിൽ പ്രോജക്റ്റ് എന്തേലും ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ project government V H S L P school, higher secondary school എന്നിവയുടെ മെയിൻ്റെനൻസിനായി പത്ത് ലക്ഷം രൂപ പ്രോജക്റ്റ് ഉണ്ട്. ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഇരുപത് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ പോലും നിങ്ങൾ പോലും ഇപ്പം ഞെട്ടിപ്പോവും. അതുകൊണ്ട് ഇതിനെതിരെ പൊതുസമൂഹം ഉണരാം.
എന്തായാലും കോട്ടയം നാട്ടകം മറിയപ്പള്ളി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാസ്ക്കറ്റ്ബോൾ കോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു രേഖയിൽ എവിടെയും തന്നെ ഇരുപത് ലക്ഷത്തോളം രൂപ ഈ ഒരു കോർട്ടിന് വേണ്ടി മാത്രം ചെലവാക്കിയെന്ന് പറയുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഏഹ് മറ്റ് അറ്റകുറ്റപ്പണികൾക്കും അല്ലെങ്കിൽ മറ്റ് ആവശ്യ ഏഹ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഇരുപത് ലക്ഷം എന്നാണ് ഇപ്പോൾ ആ, പറയുന്നത്. എന്തായാലും ഈ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളുമാണ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ട് വരുന്നത്. ഒരു കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്താവത്തുള്ളൂ. എന്തായാലും ഈ ഒരു അന്വേഷണത്തിന് കൂടി അധികൃതർ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.